ആദരണീയനായ ധർമ്മരാജ് രസാലത്തിനും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായ കിങ്കരന്മാർക്കും എൻ്റെ സഹാനുഭൂതികൾ. ഏവർക്കും സ്വാഗതം. ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ മുൻ മോഡറേറ്ററും ദക്ഷിണ കേരള മഹായിടവകയുടെ ബിഷപ്പുമായിരുന്ന ധർമ്മരാജ് രസാലം എന്ന് പറയുന്ന മെത്രാൻ, അദ്ദേഹത്തിനെതിരെയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിരുന്ന കാട്ടുകൊള്ളയിൽ അദ്ദേഹത്തിൻ്റെ ഇടതും വലതും കൈകളായി പ്രവർത്തിച്ചിരുന്ന ഡോക്ടർ ബെനറ്റ് എബ്രഹാമും ടി ടി പ്രവീണും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണ വിധേയരായി അവർ കണ്ടുപിടിച്ച വസ്തുതകളുടെ വെളിച്ചത്തിൽ ഇപ്പോൾ ഈ മൂന്ന് പേർക്കെതിരെയും സൗത്ത് കേരള ഡയസിസ് നടത്തുന്ന മെഡിക്കൽ കോളേജ് ഒന്നാം പ്രതിയായും ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് ഇന്ന് പ്രധാനമായും ലഭിച്ചത്. ഇത് എന്തുകൊണ്ടാണ് ഇത്രമാത്രം വൈകിപ്പോയത് എന്നാണ് ആദ്യമായി എൻ്റെ മനസ്സിൽ വന്ന ചിന്ത. സാഹചര്യങ്ങളുടെ പ്രത്യേകതകൾ പരിഗണിക്കുമ്പോൾ എൻ്റെ ഉത്തരം അവിടെ ഉണ്ട് എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അദ്ദേഹം സ്ഥാനം ഒഴിഞ്ഞ് ഏറെ താമസിയാതെ കേസ് ഫയൽ ചെയ്തു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റൊരു പ്രത്യേകത മനസ്സിലാക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് പല പല മെത്രാന്മാരും അവരുടെ സ്ഥാനം ഒഴിയുവാൻ ഇത്രമാത്രം വിസമ്മതിക്കുന്നത്? ഈ മഹാനാണെങ്കിൽ നന്നേ തത്രപ്പെട്ടു, ആകുന്ന പണി മുഴുവനും പണിതു, പോ വിശ്വസ്തയോടുകൂടെ പോരാടി. അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് ഏജ് അറുപത്തിയേഴിൽ നിന്ന് എഴുപതായിട്ട് കൂട്ടാൻ സർവായുധവർഗവും ഉപയോഗിച്ച് അദ്ദേഹം യുദ്ധം ചെയ്തു. പക്ഷേ നിഷ്ഫലമായി പോയി. സങ്കടം. അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഇ ഡി കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇങ്ങനെയുള്ളവർ കസേരയിലിരിക്കുമ്പോൾ അവർ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ പരത്തുന്നൊരു ഭ്രമമുണ്ട്. അതെന്താണ്? എൻ്റെ കീഴിൽ നാലര മില്യൺ ആളുകളുണ്ട്, ചർച്ച് ഓഫ് സൗത്ത് ഇന്ത്യയുടെ മോഡറേറ്ററൊക്കെ ആയിട്ടിരുന്ന ആളുകൾ പറഞ്ഞുകൊണ്ട് നടക്കുന്ന പുലഭ്യങ്ങളാണിത്. ഇവൻ്റെയൊക്കെ കീഴിൽ ആരാണ് കിടക്കുന്നത്? ആർക്കാണ് എൻ്റെ ആവശ്യം? ഞാൻ നാൽപ്പത് നാൽപ്പത്തിയഞ്ച് ലക്ഷം ക്രിസ്ത്യാനികളുടെ മേൽ അധികാരിയാണ് എന്നാണ് പറയുന്നത്. മേലധികാരി, യേശുവിൻ്റെ അനുയായികളാണ് ഇവരെന്ന് പറയുകയും ചെയ്യും. മേലധികാരി, കീഴാളന്മാർ, ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയക്കാർ ഇവരെ സ്പർശിക്കുകയില്ല. എന്നാൽ ആ കസേര തെറിച്ച് അല്ല നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പെട്ടെന്ന് നീതിയുടെ കരം പ്രവർത്തിച്ചു തുടങ്ങി, അല്ലെങ്കിൽ നിയമത്തിൻ്റെ കരം പ്രവർത്തിച്ചു തുടങ്ങുകയും നീതിയുടെ നിഴൽ ഇവരുടെ മേൽ പതിക്കുകയും ചെയ്യും എന്നതാണ് ഇപ്പോൾ നാം മനസ്സിലാക്കുന്നത്. ഇവിടെ നാം പ്രത്യേകമായി പ്രസ്താവിക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ധർമ്മരാജ റസാലത്തിനെതിരെ കാര്യമായ പരാതികൾ അനവധിയുണ്ടായിരുന്നു. പരാതികൾ പിണറായി വിജയൻ്റെ പോലീസ് അല്ലെങ്കിൽ ആൻറ്റി കറപ്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റി കാര്യക്ഷമമായി അന്വേഷിച്ചിട്ട് ഈ പറയുന്ന മൂന്ന് പേരെയും കുറ്റവിമുക്തരാക്കി പ്രഖ്യാപിച്ചതാണ്. അവരൊക്കെ പരിശുദ്ധന്മാരാണ്, അവരങ്ങനൊന്നും ചെയ്തിട്ടില്ല. ആളുകളുടെ കയ്യിൽ നിന്ന് ഏകദേശം ഏഴ് കോടി ഏഴര കോടി രൂപ വാങ്ങിച്ചു, പക്ഷേ അവർ വാങ്ങിച്ചിട്ടില്ല, വേറെ ആരാണ്ടാണ് വാങ്ങിച്ചത് എന്ന ധ്വനിയിലാണ്. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ്റെ അന്വേഷണ പോലീസ് ഇത്രമാത്രം കഴിവ് കെട്ടവരായി പോയത്? കാ കാരണമൊന്ന് മാത്രമേ ഉള്ളൂ, അതാണ് രൂപയുടെ മേന്മ, അതാണ് പണക്കൊതി വരുത്തി വെക്കുന്ന ഭ്രമം. വോട്ട് വോട്ട് ഒന്നിൽ നോട്ടും വോട്ടും തമ്മിലുള്ള കൊതി. ഇത് ഒരു ക്രിസ്തീയ സഭയെ മാത്ര പറ്റി മാത്രമല്ല, കേരളത്തിലുള്ള എല്ലാ ക്രിസ്തീയ സഭകളും ഇന്ന് നിയമാതീതമായ ഒരു പ്രതിഭാസ പ്രതിഭാസങ്ങളായി നിൽക്കുകയാണ്. ഈ സഭകളുടെ തലപ്പത്തിരിക്കുന്നവർ ഏത് അതി അനീതി ചെയ്താലും അതിക്രമം ചെയ്താലും കുറ്റം ചെയ്താലും അപരാധം ചെയ്താലും അവർക്ക് എതിരെ നിയമം കാര്യക്ഷമമായി കേരളത്തിൽ പ്രവർത്തിക്കുകയില്ല. കാരണം ഈ കിങ്കരന്മാർ വളരെയധികം വോട്ടുകളെ നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് അവരെ പ്രീതിപ്പെടുത്തി നിർത്തിയാൽ ഞങ്ങൾ അർഹിക്കാത്ത വോട്ടുകൾ ഞങ്ങൾക്ക് കിട്ടും എന്ന കൊതി കൊണ്ടാണ് ഇടതാണെങ്കിലും വലതാണെങ്കിലും ഇതേ തിരുവാതിര കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ക്രിസ്ത്യാനികളായ എല്ലാവരോടും പറയാനുള്ളത്, കോൺഗ്രസ് ആണെങ്കിലും മാർക്സിസ്റ്റുകാരാണെങ്കിലും യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ക്രിസ്തീയ വിശ്വാസ സമൂഹത്തോട് ഘോരമായ അപരാധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് അവർ ഈ അപരാധം ചെയ്യുന്നത്? ഈ കുറ്റവാളികളായ മെത്രാന്മാരെയും അവരുടെ ചിങ്കിടികളെയും സംരക്ഷിക്കുന്നതിൽ കൂടെ അവർക്കേത് അപരാധവും അക്രമവും അതിക്രമവും ചെയ്യാനുള്ള ലൈസൻസ് കൊടുക്കുന്നതിൽ കൂടെ ക്രിസ്തീയ സമൂഹത്തിൻ്റെ വിളക്ക് ഇവർ മനഃപൂർവ്വം അണച്ചു കളയുകയാണ്. ഒരു വിശ്വാസ സമൂഹത്തിൻ്റെ ധാർമ്മിക നില തകർക്കത്തക്കവണ്ണം അതിന് സംരക്ഷണവും വളവും വെച്ചു കൊടുത്താൽ ആ സമൂഹത്തിൻ്റെ ആത്മീകമായ വെളിച്ചം അന്ധകാരം ആയി പോകുമെന്നറിയാൻ വയ്യാത്ത ആളല്ല പിണറായി വിജയൻ. അങ്ങനെ അറിയാൻ വയ്യാത്ത ആളായിരുന്നില്ല ഉമ്മൻചാണ്ടിയും അല്ലെങ്കിൽ എ കെ ആൻ്റണിക്ക് ശേഷം കേരളത്തിൽ ഭരിച്ച മുഖ്യമന്ത്രിമാരും. ഇവരെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ഈ മെത്രാന്മാർക്ക് മറ ഉണ്ടാക്കിക്കൊടുത്തത്, ഏത് അതിക്രമവും ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടാക്കിക്കൊടുത്തു. അതുകൊണ്ട് മെത്രാന്മാർക്ക് സംരക്ഷണം ലഭിച്ചു. പക്ഷേ വിശ്വാസ സമൂഹം തകർന്നുപോയി. എൻ്റെ അഭിപ്രായത്തിൽ സത്യം സത്യ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, കേരളത്തിലെ ക്രിസ്തീയ സമൂഹത്തിന് ഏറ്റവും വലിയ അപരാധം സംഭവിച്ചിട്ടുള്ളത് സംഘപരിവാറിൻ്റെ കയ്യിൽ നിന്നോ ബി ജെ പിയിൽ നിന്നോ അല്ല, അത് ഇടതിൻ്റെയും വലതിൻ്റെയും കയ്യിൽ നിന്നാണ്, എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും കയ്യിൽ നിന്നാണ്. അത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ചെറിയ ഉദാഹരണത്തിൽ കൂടെ നമുക്കിത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. നിർ നിർഭയ അഭയ കേസ് അഭയ കേസ് ഇരുപത്തിയെട്ട് വർഷം വിട്ട് വലിച്ചു നീട്ടിയ അഭയ കേസ്, സിസ്റ്റർ അഭയ കൊന്ന കേസ്. എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഇത് മുൻപോട്ട് നീങ്ങാതിരുന്നത്? ഇതൊരു ആകസ്മികമായ അവസ്ഥയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? കൊല്ലപ്പെട്ട ആ പാവപ്പെട്ട കന്യാസ്ത്രീക്ക് നീതി ലഭിക്കാതിരിക്കത്തക്കവണ്ണം സഭാ നേതൃത്വത്തിൻ്റെ ഇംഗിതത്തിനൊപ്പിച്ച് അവർ പറയുന്നിടത്ത് നിന്ന് തുള്ളിയും മുള്ളിയും നമ്മുടെ ഈ സംസ്ഥാനത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ അവർക്ക് കുട പിടിച്ചു കൊടുത്തിട്ടുണ്ട്, പോലീസിനെ നിർവീര്യമാക്കിയിട്ടുണ്ട്, അന്വേഷണ ഏജൻസികളെ സ്വാധീനിച്ചിട്ടുണ്ട്.
എന്നത് വളരെ പകല് പോലെ സ്പഷ്ടമായ യാഥാർത്ഥ്യമാണ്. ഇവരിത് ചെയ്തത് ക്രിസ്തു മതത്തോടുള്ള ബഹുമാനം കൊണ്ടാണോ? ക്രിസ്തീയ വിശ്വാസികളോടുള്ള കരുതൽ കൊണ്ടാണോ? അതോ വിശ്വാസികളുടെ നേതാക്കന്മാരെന്ന് നടിക്കുന്ന, കസേരയിൽ കയറി ഇരുന്ന് നിരങ്ങുന്ന ഈ മെത്രാന്മാരെ പ്രീതിപ്പെടുത്തി അവരുടെ സ്വാധീനം വോട്ടാക്കി രൂപാന്തരപ്പെടുത്തി കസേര അര അരക്കിട്ട് ഉറപ്പിക്കാനാണോ? എന്തിനാണ് ഇവർ ചെയ്തത്? അതുകൊണ്ട് ക്രിസ്തീയ വിശ്വാസ സമൂഹത്തിന് കേരളത്തിൽ ഭാരമായ നഷ്ടമുണ്ടായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഒരു വ്യക്തി നേർവഴിയിൽ സഞ്ചരിക്കണമെങ്കിൽ ഒന്നിൽ ദൈവത്തെ ഭയക്കണം, അല്ലെങ്കിൽ മനുഷ്യനെ ഭയക്കണം. ഇത് രണ്ടും ആവശ്യമില്ല എന്ന ഒരവസ്ഥയിലാണ് കേരളത്തിൽ മെത്രാന്മാർ തിമിർത്ത് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന അപകടം എത്ര വലുതാണ്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം മെത്രാന്മാരെ വിളിക്കുകയും അവരെ ഊറ്റുകയും പോറ്റുകയും അവരുടെ പ്രീതി സമ്പാദിക്കുകയും ചെയ്യാനായി തത്രപ്പെടുന്ന കേരള രാഷ്ട്രീയ നേതാക്കന്മാർ, അവർ മതേതര രാഷ്ട്രീയത്തിൻ്റെ സംരക്ഷകരുമാണ്. ഇതെല്ലാം കണ്ട് മടുത്തു. അതുകൊണ്ട് ധർമ്മരാജ് റസാലം പോലെയുള്ള ബിഷപ്പ് എന്ന് പറയുന്ന പദവി അലങ്കരിക്കുവാനിടയായ ഈ ഒരു വ്യക്തി ഇത്രമാത്രം ബ്രേക്കില്ലാതെ, ലക്കും ലഗാനുമില്ലാതെ അനീതിയും അക്രമവും വഞ്ചനയും കാട്ടുവാൻ തുനിഞ്ഞതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുമതല അദ്ദേഹത്തിന് കുട പിടിച്ചു കൊടുത്ത രാഷ്ട്രീയക്കാരാണ്. അതിൽ പിണറായി വിജയൻ്റെ പേര് എടുത്തു പറയേണ്ട ആവശ്യമുണ്ട്. കാരണം എന്താണ്? അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ തലതൊട്ടപ്പനാണ് എന്നതുകൊണ്ടാണ്. കേരളത്തിലൊരു ഇടതുപക്ഷ പ്രസ്ഥാനമുണ്ടോ എന്ന് ഞാൻ വളരെ അന്വേഷിക്കാറുണ്ട്. അങ്ങനെ ഒരു അത് പേര് ശബ്ദം മാത്രമുണ്ട്. വർഗീയത കൊണ്ട് വോട്ട് പിടിക്കുന്ന ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തെ താത്വികമായി ഇഡിയോളജിക്കലി സ്വീകരിപ്പാൻ എന്നെക്കൊണ്ട് കഴിയില്ല. ഇന്ന് കേരളത്തിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ബി ജെ പിയോട് മത്സരിക്കുകയാണ് വർഗീയതയിൽ അവരെക്കാൾ മുമ്പിൽ വരുവാൻ. അപ്പോൾ ഇത് ഒരു വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരു സാധാരണ വിശ്വാസിക്ക് പൂർവാധികമായ ചുമതലയുണ്ട് എന്ന് സൂചിപ്പിക്കുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം.
ഒരു പരിധിവരെ നിയമം നമ്മെ സംരക്ഷിക്കുമായിരുന്നു. അതായത് ഒരു മെത്രാനോ പുരോഹിതനോ കുറ്റം ചെയ്താൽ അവർ മറ്റുള്ളവരെ പോലെ ശിക്ഷിക്കപ്പെടുമെന്ന അവസ്ഥയിലാണെങ്കിൽ അവർ കുറച്ചുകൂടെ ശ്രദ്ധിക്കും. കാരണം ഒരു മെത്രാനോ പുരോഹിതനോ ശിക്ഷിക്കപ്പെട്ടാൽ അവർക്ക് മറ്റുള്ളവരെക്കാൾ നാണക്കേടാണ് എന്നതുകൊണ്ട് ലജ്ജ കൊണ്ടെങ്കിലും ഈ അക്രമവും അപരാധവും ചെയ്യുവാൻ അവർ അല്പം മടിച്ചേനെ. എന്നാൽ നിയമത്തിൻ്റെ കരങ്ങൾക്ക് അവരെ സ്പർശിക്കുവാൻ സാധ്യമല്ല എന്ന ഒരു അവസ്ഥ സൃഷ്ടിച്ചു വെച്ചാൽ അവർക്ക് എന്തും ചെയ്യാം, അതിനുള്ള ലൈസൻസ് കിട്ടിയെന്ന് മാത്രമേ അവർ മനസ്സിലാക്കുകയുള്ളൂ. അങ്ങനെ മാത്രമാണ് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴും അതിന് മാറ്റം വന്നിട്ടില്ല എന്ന ഒരു സാഹചര്യത്തിൽ സാധാരണക്കാരായ വിശ്വാസികൾ സംഘടിതമായി ഇങ്ങനെയുള്ള അധപ്പതനത്തിൻ്റെ ദല്ലാളുകാരെ നിശ്ചിതമായി എതിർക്കുകയും അവരുടെ അധർമ്മ പ്രവൃത്തികളെ പ്രവൃത്തികൾക്ക് തടയിടുകയും ചെയ്യണം എന്ന് എനിക്കെല്ലാവരോടും ഒരു അപേക്ഷയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൻ്റെ ഗാംഭീര്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ നിശബ്ദനായി എൻ്റെ ശിഷ്ടമുള്ള നാളിൽ കഴിക്കണമെന്ന വലിയ ആശയോട് ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് മടങ്ങി വന്നപ്പോൾ വീണ്ടും വീണ്ടും വിശ്രമത്തിന് അവകാശമില്ലാത്തൊരു വ്യക്തിയെപ്പോലെ, ഒരകാലപ്രജ പോലെ എനിക്ക് വീണ്ടും സംസാരിക്കേണ്ട ഒരു നിർബന്ധമുണ്ടായത്. എന്നാൽ ഞാൻ വളരെ സന്തോഷത്തോടുകൂടെ ഞാൻ മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്, ഇപ്പോൾ കാണുന്ന ഒരു പ്രത്യേകമായ ഒരു ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് ഐമേനികൾ ഇതാ ഉണർന്നിരിക്കുന്നു. വിശുദ്ധ വസ്ത്രമിട്ടുകൊണ്ട് അധർമ്മം ചെയ്താൽ ആ അധർമ്മം ധർമ്മമാകയില്ല എന്ന അടിസ്ഥാന തിരിച്ചറിവ് ക്രിസ്ത്യാ ക്രിസ്ത്യാനികളുടെ ഇടയിൽ, സാധാരണ വിശ്വാസികളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്നു. ഒരു മെത്രാൻ ഭൂമി കുംഭകോണം നടത്തിയാൽ അത് ഭൂമി കുംഭകോണം തന്നെയാണ്, അത് ഭൂമിയെ വിശുദ്ധീകരിക്കുന്ന പരിപാടിയല്ല. ഒരു മെത്രാൻ ബലാത്സംഗം ചെയ്താൽ അത് ബലാത്സംഗമാണ്, കുറ്റകൃത്യമാണ് എന്ന് തിരിച്ചറിയേണ്ട ധൈര്യം സാധാരണ വിശ്വാസി ഇത് ആർജിച്ചുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ആവേശവും പ്രത്യാശയും നൽകുന്നത് കന്യാസ്ത്രീകളുടെ ഇടയിൽ നിന്ന് ഈ പരിശുദ്ധ കിങ്കരന്മാർക്കെതിരെയുള്ള പ്രതിരോധ നിലപാടുകളാണ്, പ്രതിഷേധ പ്രതിരോധ നിലപാടുകളാണ്. അത് ചരിത്ര പ്രാധാന്യമർഹിക്കുന്ന സംഭവമാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും അപലപനീയമായ അവസ്ഥയെപ്പറ്റി പൊതുബോധവൽക്കരണത്തിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് മുൻപൊരിക്കലും ഉണ്ടാകാതിരുന്നിട്ട് ഇല്ലാതിരുന്നത് പോലെ കന്യാസ്ത്രീകൾ നിര പൊതുനിരത്തിൽ വന്ന് അവർക്ക് നീതി കിട്ടണം എന്ന മുറവിളിച്ച സംഭവത്തിലാണ്. എന്നാലും പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് വളരെ ദുഃഖത്തോടുകൂടെ പറയാനുള്ളൊരു കാര്യം, കേരളത്തിൽ എത്ര കന്യാസ്ത്രീകൾക്ക് നീതി കിട്ടുന്നുണ്ട്? എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ അക്രമവും അപമാനവും ചൂഷണവും സഹിക്കുന്നത് കന്യാസ്ത്രീകളാണ്. ഇത് ഞാൻ പറയുമ്പോൾ സഭാ സംരക്ഷകരായ കത്തോലിക്കർ എനിക്കെതിരെ കുതിച്ചു ചാടുമെന്ന് എനിക്കറിയാം. പക്ഷേ വാസ്തവം വാസ്തവമാണ്, സത്യം സത്യം തന്നെയാണ്. കഴിഞ്ഞ ഒരു ഇരുപത് മുപ്പത് വർഷങ്ങളിലായി എത്ര പാവപ്പെട്ട കന്യാസ്ത്രീകളുടെ ജഡങ്ങളാണ് കോൺവെൻറ്റുകളുടെ കിണറുകളിൽ നിന്നും പാറമടങ്ങളിൽ നിന്നും പെറുക്കിയെടുത്തത് നിങ്ങൾക്കറിയാമോ? ഇതിലേതെങ്കിലും ഒരു മരണത്തെപ്പറ്റി സംശയാസ്പദമായ ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ച അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഈ കന്യാസ്ത്രീകൾക്ക് എന്ത് സംഭവിച്ചുവെന്ന് അന്വേഷിക്കുവാൻ ഈ നാട്ടിലെ അന്വേഷണ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ നീതിബോധമുള്ള ആരെങ്കിലുമോ ഒരു നിമിഷം ഒരു നിമിഷം ചിലവഴിച്ചിട്ടില്ല. ഇപ്പോൾ ഞാനൊരു സ്ഥാപനം നടത്തുകയാണെന്ന് വിചാരിച്ചു. ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ കൊല്ലപ്പെട്ടുവെങ്കിൽ അത് സംബന്ധമായ സത്യം വെളിയിൽ വരാതെ എനിക്ക് ഉറക്കം വരികയില്ല. ഈ കോൺവെൻറ്റുകൾ, കന്യ മഠങ്ങളെല്ലാം ഓരോരോ മതപരമായ വ്യവസ്ഥാപിത സംഘടനകളുടെ ഭാഗമാണ്. അതിനെല്ലാം ഉത്തരവാദിത്തപ്പെട്ട ഓഫീസേഴ്സുണ്ട്, മത സുപ്പീരിയർ പോലെയുള്ള. എന്തുകൊണ്ടാണ് ആർക്കും ഇങ്ങനെയുള്ള സംഭവങ്ങൾ, മരണങ്ങൾ മരണങ്ങൾ മരണങ്ങൾ, ദുരൂഹമായ മരണങ്ങൾ അടിക്കടി ഉണ്ടായിട്ട് ഒന്നിനെ പറ്റിയെങ്കിലും ഒരു നിമിഷം അന്വേഷിക്കണമെന്ന ഒരു ആവശ്യം ആരും കേരളത്തിൽ ഉയർത്തിയതായി ഞാൻ കേട്ടിട്ടില്ല. കന്യാസ്ത്രീകളുടെ ജീവിതത്തിന് കൊടുക്കുന്ന വില പുല്ലിനേക്കാൾ കുറവാണ് എന്നതല്ലേ തെളിയിക്കുന്നത്. മാത്രവുമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിച്ചറിയുവാനുള്ള ചുമതല സർക്കാരിനുണ്ട്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഒരന്വേഷണം നടക്കാത്തത്? ഇത് കേരളത്തിലെ ക്രിസ്ത്യാനികളോട് സർക്കാർ കാണിക്കുന്ന ഔദാര്യമാണോ? അതോ ക്രിസ്തുമതം കേരളത്തിൽ കൂപ്പുകുത്തുവാനായി മനഃപൂർവ്വം കാട്ടിക്കൂട്ടുന്ന കോൺസ്പിറസിയാണോ? ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു പശ്ചാത്തലത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണിപ്പോൾ കാട്ടുകള്ളൻ എന്ന അദ്ദേഹത്തിൻ്റെ തന്നെ സഭയുടെ ആളുകൾ, അൻപതിനായിരത്തിൽ പരം ആളുകൾ തിരുവനന്തപുരത്തെ നിരത്തിലൂടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോയത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, ചെവി കൊണ്ട് കേട്ടതാണ്. അങ്ങനെയുള്ള മഹത് വ്യക്തി, അദ്ദേഹത്തിനെതിരെ പതിനാറ് ക്രിമിനൽ കേസസ് ഉണ്ടായിരുന്നു. ഒന്നുപോലും അന്വേഷണം പുരോഗമിച്ചില്ല. അദ്ദേഹത്തിനൊരു നടപടിയെടുക്കുവാൻ കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥിതിക്ക് കെൽപ്പില്ലാതെ വന്നു. ഏതാണ്ട് ദൈവത്തിൻ്റെ നീതി എന്ന പോലെയാണിപ്പോൾ ഇ ഡി ഇദ്ദേഹത്തിനെതിരെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അത് ഞാൻ സന്തോഷിക്കുന്നു, ആശ്വസിക്കുന്നു ആശ്വസിക്കുന്നു. ഇത് ധർമ്മരാജസ്ഥാനത്തിനോട് എനിക്ക് വ്യക്തിപരമായ എന്തെങ്കിലും വിദ്വേഷമോ വൈരാഗ്യമോ ഉണ്ടായിട്ടില്ല. കുറ്റം ചെയ്താൽ, ജനങ്ങളെ വഞ്ചിച്ചാൽ ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണമെന്ന ആപ്തവാക്യം പോലെ അതിൻ്റെ ഫലം നീ അനുഭവിക്കേണ്ടി വരും എന്ന ഒരു ബോധ്യമില്ല എങ്കിൽ ഈ മെത്രാന്മാർക്ക് ഭ്രാന്ത് പിടിച്ചു പോകും. അവർ ബാക്കിയുള്ളവരെയും ഭ്രാന്ത് പിടിപ്പിക്കും. അത് മാത്രമാണ് ഈ അടുത്ത കാലങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഈ മെത്രാന്മാർ കുറച്ചുകൂടെ കുറച്ചുകൂടെ സൂക്ഷിക്കും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അറിഞ്ഞുകൂടാ. കാരണം പണ പണത്തോടുള്ള അടിമത്വം ഡ്രഗ് അഡിക്ഷനേക്കാൾ കട്ടിയുള്ളതാണ് എന്നതാണ് ഈ കേരളത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്കറിയാം, ഇ ഡിയുടെ കേരള പ്രവേശനം ആരംഭിച്ചിട്ടേ ഉള്ളൂ. എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിൽ അനേകം അനേകം ക്രിസ്തീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. നൂറിൽ പരം കോളേജുകൾ തന്നെയുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജുണ്ട്, പ്രൊഫഷണൽ കോളേജസ് ഉണ്ട്, സ്കൂളുകളുണ്ട്, അങ്ങനെ മറ്റും മറ്റും. ഇതിലേതെങ്കിലും ഒന്നിൽ കോഴ വാങ്ങിക്കാതെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിയമനമാണെങ്കിലും അഡ്മിഷനാണെങ്കിലും ഒരു അഡ്മിഷൻ സീസണിൽ എത്ര കോടി രൂപ കൈമാറുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? ഇങ്ങനെ ആളുകളിൽ നിന്ന് പിടുങ്ങുന്ന വലിയ തുകയുടെ ഒരംശം പോലും ഒഫീഷ്യലായിട്ട് കണക്കിൽ ചേർക്കുവാൻ സാധ്യമല്ല. ഇത് മുഴുവനും കള്ളപ്പണമാണ്. അത് പിന്നെ വെളുപ്പിക്കാനായിട്ട് കൊണ്ട് നടക്കണം. അത് കുറച്ച് വിദേശത്ത് കൊണ്ടുപോകാനുള്ള തത്രപ്പാട് നടത്തും. അങ്ങനെയാണ് പി എം എൽ എ കേസിൽ പെട്ടുപോകുന്നത്. നിങ്ങൾക്കറിയാം, ഈ രാജ്യം മത ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ വിദ്യാഭ്യാസ അവകാശങ്ങൾ നൽകിയത് ചില ആളുകൾക്ക് അഴിമതി നടത്താനുള്ള ലൈസൻസ് ഉണ്ടാക്കാനല്ല. ഒരു ജനതയുടെ ആത്മീയമായ സംസ്കാരം ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ആകമാനമായ മനസാക്ഷിക്ക് മാറ്റുകൂട്ടത്തക്കവണ്ണം പ്രവർത്തിക്കുവാനാണ്. അതിന് പകരം ഈ സമൂഹത്തിൽ വിഷം കലർത്തുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നതെങ്കിൽ ഈ പ്രത്യേകമായ വിദ്യാഭ്യാസ അവകാശങ്ങൾ അനുഭവിപ്പാൻ നമുക്ക് യോഗ്യതയില്ല എന്ന് നാം തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇത് ക്രിസ്തീയ സമൂഹത്തോട് ആകമാനം ചെയ്യുന്ന പൊറുക്കാനാവാത്ത അപരാധമാണ്. ഈ അപരാധം ചെയ്യുന്നവർ ആരാണെങ്കിലും അവരെ മാതൃകാപരമായി ശിക്ഷിക്കുന്നത് വരെ കേരളത്തിലെ ക്രിസ്തീയ വിശ്വാസ സമൂഹത്തോട് പ്രതിപത്തിയുള്ള ഒരു വ്യക്തിക്ക് പോലും സ്വസ്ഥതയായിട്ടിരിക്കാൻ സാധ്യമല്ല. നാം നമ്മുടെ തന്നെ കഴുത്തിൽ കത്തിവെച്ചിരിക്കുകയാണ്. ചരിത്രം നമ്മെ അറിയിക്കുന്നൊരു തത്വം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. History teaches us that any right which is abused will also be annulled. By annulling a right, those who do so create the compulsion for its annulment. നാം ഒരു പ്രത്യേകമായ ആനുകൂല്യത്തെ ദുരുപയോഗം ചെയ്യുമ്പോൾ ആ ആനുകൂല്യത്തെ പിൻവലിക്കാനുള്ള നിർബന്ധം നാം തന്നെ സൃഷ്ടിക്കുകയാണ്. We are creating the compulsion for its annulment. Minority rights, വിദ്യാഭ്യാസ ന്യൂനപക്ഷ വിദ്യാഭ്യാസ അവകാശങ്ങൾ ഒരു മത സമൂഹത്തിനാകമാനം വിഭാവന ചെയ്തിട്ടുള്ളതാണ്. അത് ദുരുപയോഗപ്പെടുത്തി ആ മതസമൂഹത്തെ താറടിക്കുവാൻ ലൈസൻസ് പ്രാപിക്കുന്നത് വിരലിലെണ്ണാവുന്ന ചില ആളുകളാണ്. അവരുടെ പണക്കൊതിക്കും അത്യാർത്തിക്കും കാടത്തരത്തിനും ഇരയായിട്ട് വേണം നാം ജീവിക്കാൻ. അവർക്ക് വളം വെച്ചു കൊടുക്കാനൊരു സർക്കാരും വോട്ടിൻ്റെ കൊതി കൊണ്ട്. ഇത് ഒരു വലിയ അപകടമാണ്. ഇതിൻ്റെ ഭീകരത നാം തിരിച്ചറിയാതെ പോകരുത്. അതുകൊണ്ട് എൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ഭാഗം കൊണ്ട് ഒരു സഹവിശ്വാസി ഇങ്ങനെ കേസിൽപ്പെട്ടു എന്നതിൽ ഞാൻ ദുഃഖിക്കുമ്പോൾ, അതേ മനസ്സിൻ്റെ മറ്റൊരു ഭാഗം കൊണ്ട് ഈ മനഃപൂർവ്വം ഒരു മതസമൂഹത്തിൻ്റെ അഭിമാനം വിറ്റ് കീശ വീർപ്പിക്കാൻ ലജ്ജയില്ലാതെ ശ്രമിച്ച ഒരു മെത്രാനും അവൻ്റെ ഇടം കൈയായും വലം കൈയായും പ്രവർത്തിച്ച രണ്ട് അധമന്മാരും നിയമത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന ഒരവസ്ഥയോർത്ത് ഞാൻ സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇത് മറ്റുള്ളവർക്ക് ഗുണപാഠമായിരിക്കട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എനിക്ക് രാഷ്ട്രീയക്കാരോട് പൊതുവായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ദയവായി ക്രിസ്തീയ വിശ്വാസ സമൂഹത്തോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. മെത്രാന്മാരെ പഞ്ചപുച്ഛമടക്കി ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന കാലം എന്നേ കഴിഞ്ഞു പോയി. ഇന്ന് ക്രിസ്തീയ വിശ്വാസികൾക്ക് ഈ കസേരയിലിരിക്കുന്ന മതകുരങ്ങന്മാരോട് പുച്ഛമാണ്.
അവർ കാണിക്കുന്ന വേണ്ടാധീനങ്ങൾ എന്തൊക്കെയാണ് എന്ന ജനങ്ങൾക്ക് പൊതുവായി നല്ല ബോധ്യമുണ്ട്. അവരെ പിടിച്ചിട്ട് ക്രിസ്ത്യാനിയുടെ വോട്ട് പിടിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ഭൂലോക മണ്ടന്മാരാണ്, മംഗോളിയൻ ഇഡിയറ്റ്സാണ് എന്നേ പറയാനുള്ളൂ. ദയവായി നിയമം അതിൻ്റെ വഴിക്ക് പോകട്ടെ. കുറ്റം ചെയ്യുന്നവൻ ആരായാലും ശിക്ഷിക്കപ്പെടണം. രണ്ട് പേർക്ക് രണ്ട് നീതി ഒരിക്കലും പാടില്ല, സ്വീകാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാട്ടുകള്ളന്മാരെ സംരക്ഷിച്ച പിണറായി വിജയന് ക്രിസ്ത്യാനികളുടെയിലുള്ള സ്വീകാര്യത നന്നേ കുറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വ്യക്തമാക്കുകയാണ്. അദ്ദേഹത്തിന് വളരെയധികം മുന്നോട്ട് പോകാമായിരുന്നു, ഇപ്രകാരമുള്ള അധർമ്മത്തിന് കൂട്ടുനിന്നില്ലായിരുന്നുവെങ്കിൽ. ഞാൻ ദീർഘനാളൊരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ സപ്പോർട്ട് പൂർണ്ണമായി പിൻവലിക്കാൻ കാരണം ഇങ്ങനെ ക്രിസ്തു സമൂഹത്തെ കറപ്റ്റ് ചെയ്യാനായി അതുകൊണ്ട് വോട്ട് പിടിക്കാൻ നടക്കുന്ന ഈ ആഭാസന്മാരെ ഒരു വിധത്തിലും സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. ഏതായാലും ഈ ഒരു പ്രക്രിയ, അതായത് അപരാധം ചെയ്ത മെത്രാനെയും അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന പ്രക്രിയ, അത് വേണ്ടതുപോലെ പുരോഗമിക്കുമെന്നും അവരർഹിക്കുന്ന ശിക്ഷ അവർ പ്രാപിക്കുമെന്നും എന്ന വിശ്വാസത്തോടും അത് കേരളത്തിലെ സഭകളിലെല്ലാം നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾക്ക് ഒരു ഇഫക്റ്റീവായിട്ടുള്ള താക്കീതായി പരിണമിക്കുമെന്നുമുള്ള പ്രത്യാശ ഏവരുമായി പങ്കിട്ടുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.